കായംകുളം തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻകോവിലിലെ അമ്മൻകൊട മഹോത്സവത്തിന്റെ ഭാഗമായി മഞ്ഞൾ നീരാട്ട് ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ശ്രീ തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻ കോവിലെ ദശദിന അമ്മൻകുട മഹോത്സവത്തിന്റെ ഭാഗമായി മഞ്ഞനീരാട്ട് നടന്നു. നിരവധി ഭക്തജനങ്ങൾ മഞ്ഞനീരാട്ടിൽ പങ്കെടുത്തു. മഞ്ഞനീരാട്ടിന് ശേഷം വിൽപ്പാട്ട് നടന്നു. ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കും. ക്ഷേത്ര ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ രാമചന്ദ്രൻ ചെങ്ങാലപ്പള്ളി, രാജേന്ദ്രൻ ശ്രീരംഗം, മോഹനൻ കുന്നക്കൽ, സജികുമാർ പുലിപ്ര, വിശ്വനാഥൻ സംഗമം, രമേശ് ബാബു ശ്രീതീർത്ഥം, ശശി അഞ്ജലി, അനീഷ് കുമാരമംഗലത്ത് എന്നിവരും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ രമേശ് ബാബു ശ്രീതീർത്ഥം, മോഹനൻ തട്ടാനപ്പള്ളിൽ, ശെൽവറാം, സജി പുലിപ്ര, ഗിരീഷ് വിശ്വവിഹാർ, അനിൽകുമാർ നിർമാല്യം, പി സി ശിവാനന്ദൻ എന്നിവരും നേതൃത്വം നൽകി.
C D net news, Kayamkulam.